സാറാ ബീവിയുടെ ചരിത്രമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ മറിയം ബീവിയുടെയും ആസിയ ബീവിയുടെയും ചരിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആരാണ് ഈ സാറാ ബീവി? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആദ്യമായി വിവാഹം കഴിച്ച ഭാര്യയാണ് സാറാ ബീവി. ഹാറാൻ എന്നാണ് ഉപ്പയുടെ പേര്. യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ ഉപ്പ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം സാറാ ബീവിയുടെ മകനാണ്. മുസ്ലിങ്ങളുടെ ക്രിസ്ത്യാനികളും ജൂതന്മാരും ആദരിക്കുന്ന മഹതിയാണ് സാറാ ബീവി. സാറ എന്ന വാക്കിനർത്ഥം അറബിയിൽ ശോഭ, അതുപോലെ സന്തോഷം എന്നെല്ലാമാണ്. ലോക വനിതകളിൽ സൗന്ദര്യവതിയായ സാറാ ബീവിക്ക് സന്താന സൗഭാഗ്യം ലഭിച്ചിരുന്നില്ല. ഉത്കണ്ഠയും വൃദ്ധയും കടിച്ചിറക്കിയ വർഷങ്ങൾ കഴിച്ചുകൂട്ടി. തൻ്റെ ഭർത്താവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സന്താന സൗഭാഗ്യമുണ്ടാകാതിരുന്നാൽ തലമുറകൾ നിലച്ചു പോകുന്നതിന് കാരണമാകുമെന്നും നിഷ്കളങ്കമായി ചിന്തിച്ച സാറാ ബീവിയാണ് ഭർത്താവിന് വേറൊരു ഭാര്യയെ ഇണയാക്കണമെന്ന് ചിന്തിച്ചത്. അങ്ങനെയാണ് ഹാജറ ബീവിയുടെ ഓർമ്മ സാറാ ബീവിയിൽ ഉടലെടുത്തത്. ഹാജറ അവരുടെ വീട്ടിലെ സേവകിയായിരുന്നു. സാറാ ബീവിയുടെ ഇടപെടൽ കാരണം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹാജറ ബീവിയെ വിവാഹം കഴിച്ചു. ആ സുന്ദര ദാമ്പത്യത്തിൽ ഇസ്മായിൽ എന്ന കുഞ്ഞ് പിറന്നു. ഈ ദാമ്പത്യ ജീവിതത്തിൽ ഒരു കുഞ്ഞിക്കാൽ കാണാത്തതിൽ പരിതപിച്ച സാറാ ബീവിക്കു സ്ത്രീ സഹജമായ ചില മാനസിക അസ്വസ്ഥതകളുണ്ടായി. കുഞ്ഞില്ലാത്ത സാറാ ബീവിയും കുഞ്ഞുള്ള ഹാജറ ബീവിയും ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന പിരിമുറുക്കങ്ങൾ. അവസാനം സാറാ ബീവി ഇബ്രാഹിം നബിയോട് വിദൂരം പാലിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഹാജറ ബീവിയും മകൻ ഇസ്മായിലും വിജനമായ മക്കയിൽ എത്തിച്ചേർന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ നബിയും ഭാര്യ ഹാജറ ബീവിയും കഅബാലയത്തിലെത്തിയ സമീപത്തെത്തിയ സംഭവം ഖുർആൻ അയവിറക്കുന്നുണ്ട്. നാഥാ, എൻ്റെ മക്കളിൽ ചിലരെ നീ ആദരണീയ മന്ദിരത്തിൽ ധാന്യങ്ങളില്ലാത്ത താഴ്വരയിൽ ഞാനിതാ പാർപ്പിച്ചിരിക്കുന്നു. നാഥാ, അവർ നിസ്കാരം നിലനിർത്തട്ടെ. മനുഷ്യരിൽ ഒരു വിഭാഗത്തെ മനസ്സുകളിൽ ഇവരോട് സ്നേഹം ജനിപ്പിക്കണമേ. ഇവർക്കു ആഹാരമായി പഴങ്ങൾ നൽകണമേ. ഇവർ കൃതജ്ഞരാക്കാൻ വേണ്ടി വർഷങ്ങൾ അതിശീഘ്രം മുന്നോട്ട് പോയി. സാറാ ബീവിക്ക് വയസ്സ് 90 പിന്നിട്ടു. സന്താന ഭാഗ്യമില്ലാത്ത ഒരു സ്ത്രീയുടെ ആന്തരിക വിലാപങ്ങൾ ഈ വാർദ്ധക്യത്തിലും വെച്ചുകൊണ്ടിരുന്നില്ല. അവർ പാരത്രിക ചിന്തയിൽ നിമഗ്നമായി ദുഃഖവും സങ്കടവും വൃദ്ധയും വ്യാധിയുമെല്ലാം അള്ളാഹുവിന് വിട്ടുകൊടുത്തു.
മനംനൊന്ത പ്രാർത്ഥനകൾ, ദാനധർമ്മങ്ങൾ, അകതാരിൽ നിന്നുള്ള വിതുമ്പലുകൾ എല്ലാറ്റിനും പ്രതിഫലം നാളെ ആഖിറത്തിൽ നിന്ന് ലഭിക്കുമെന്ന് അവർ ഉറപ്പിച്ചു. സ്വർഗത്തിൽ എനിക്ക് കൺകുളിർമ നൽകുന്ന സന്താനങ്ങൾ കിട്ടുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലെല്ലാം അല്ലാഹുവിൽ ഭാരമേൽപ്പിച്ചു. എന്നാൽ അല്ലാഹു ഉന്നം തെറ്റാതെ എല്ലാം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവരുടെ പ്രാർത്ഥനകൾ, മാനസിക പ്രതിസന്ധികൾ, ഒറ്റപ്പെടുമെന്ന തോന്നലുകൾ, വാർദ്ധക്യത്തിൽ ആര് തന്നെ പരിചരിക്കുമെന്ന വിഹ്വലതകൾ, ഭർത്താവ് വേറൊരു ഭാര്യയുമായി കൂടിയുമായി കഴിയുമ്പോഴുള്ള മാനസിക മറ്റൊലികൾ, അല്ലാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം എല്ലാം അവനിൽ ഭാരമേൽപ്പിക്കാനുള്ള മനസ്സ്. അതെ, സാറാ ബീവി അല്ലാഹുവിന്റെ പരീക്ഷണത്തിൽ വിജയിച്ചു. അവർക്കൊരു കുട്ടിയുണ്ടാകുമെന്ന ശുഭാപ്തി വാർത്ത കേട്ട് ഞെട്ടിത്തരിച്ചു. തീർത്തും അവിശ്വസനീയം, വാർദ്ധക്യത്തിൽ സന്താനലബ്ധിയോ? അതെ, നാം വിചാരിക്കുന്നതല്ല അല്ലാഹു തീരുമാനിക്കുന്നത്. ഈ സംഭവം ഖുർആൻ ഉദ്ധരിക്കുന്നത്, നമ്മുടെ ദൂതന്മാർ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അടുത്ത് സന്തോഷവാർത്തയുമായി വരികയുണ്ടായി. അവർ പറഞ്ഞു, സലാം. അദ്ദേഹം പ്രതിവചിച്ചു, സലാം. വൈകിയില്ല, അദ്ദേഹം പൊരിച്ച ഒരു മൂരിക്കുട്ടിയെ കൊണ്ടുവന്നു. അവരുടെ കൈ അതിലേക്ക് നീളുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന് അവരുടെ കാര്യത്തിൽ പന്തികേട് തോന്നുകയും അവരെപ്പറ്റി ഭയം അനുഭവിക്കുകയും ചെയ്തു. അവർ പറഞ്ഞു, ഞങ്ങൾ ലൂത്തിന്റെ ജനതയിൽ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ സാറാ ബീവി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ ചിരിച്ചു. അപ്പോൾ അവർക്ക് സാറാ ബീവി ഇസ്ഹാഖിനെയും ഇസ്ഹാഖിന് ശേഷം യഅ്ഖൂബിനെ സംബന്ധിച്ചും സന്തോഷവാർത്ത അറിയിക്കുകയുണ്ടായി. അപ്പോൾ അവർ
സാറാ ബീവി പറഞ്ഞു, അത്ഭുതം! ഞാനൊരു കിഴവിയായിട്ടും പ്രസവിക്കുകയോ? എന്റെ ഭർത്താവ് ഇതാ ഒരു വൃദ്ധൻ. തീർച്ചയായും ഇത് ഒരു അത്ഭുതകരമായ കാര്യം തന്നെയാണ്. അപ്പോൾ അവർ ദൂതന്മാർ, അല്ലാഹുവിന്റെ കൽപ്പനയെപ്പറ്റി നിങ്ങൾ അത്ഭുതപ്പെടുകയോ? ഹേ വീട്ടുകാരേ!
നിങ്ങളിൽ അല്ലാഹുവിന്റെ കാരുണ്യവും അനുഗ്രഹവും ഉണ്ടായിരിക്കട്ടെ. തീർച്ചയായും അവൻ സ്തുത്യർഹനും മഹത്വമേറിയവനുമാകുന്നു. ഈ അത്ഭുത വാർത്ത ഒരിക്കലും സാറാ ബീവിക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. സന്തോഷവും അത്ഭുതവും സമ്മിശ്രമായി പ്രകടിപ്പിച്ച സാറാ ബീവിയുടെ പ്രതികരണം ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഉച്ചത്തിൽ ഒരു ശബ്ദമുണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് വന്നു. എന്നിട്ട് തന്റെ മുഖത്ത് ആശ്ചര്യത്തിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു, വന്ധ്യയായ കിഴവിയാണോ പ്രസവിക്കാൻ പോകുന്നത്? അവർ ദൂതന്മാർ പറഞ്ഞു, അപ്രകാരം തന്നെയാകുന്നു നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും അവൻ തന്നെയാകുന്നു യുക്തിമാനും ജ്ഞാനിയും ആയിട്ടുള്ളവൻ.
നീണ്ട വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇസ്ഹാഖ് എന്ന മകൻ സാറാ ബീവിക്ക് അല്ലാഹു നൽകി. അവർ ഉമ്മുൽ അംബിയാ എന്ന പേരിനർഹയായി. ലോകത്ത് ഒരാൾക്കും കിട്ടാത്ത പദവി. ബനൂ ഇസ്രാഈല്യർക്ക് അവതരിപ്പിക്കപ്പെട്ട മുഴുവൻ പ്രവാചകന്മാരും ഇബ്രാഹിം നബിയിൽ നിന്നുള്ളവരായിരുന്നു. സാറാ ബീവിയുടെ ചരിത്രത്തിൽ ലോക മുസ്ലിം വനിതകൾക്ക് ഒരുപാട് ഗുണപാഠമുണ്ട്. ഒരു കുഞ്ഞിക്കാൽ കാണുക എന്നത് ഭർത്താവിനേക്കാൾ ആഗ്രഹിക്കുക ഭാര്യയാണ്. ഭർത്താവിന് പുരുഷ സഹജമായ മാനസിക ശക്തിയും സഹനവും ക്ഷമയുമുണ്ടാകും. സ്ത്രീകൾക്ക് അതുണ്ടാകണമെന്നില്ല. മനോവിഷമം വരുമ്പോഴേക്കും തകർന്ന് തരിപ്പണമായി വിഷാദരോഗിയായി ഒരു മുസ്ലിമും മാറേണ്ടതില്ല. എലിവിഷമോ പ്ലാസ്റ്റിക് കയറുമായി ഫാൻ തിരഞ്ഞ് നടക്കേണ്ടവളല്ല മുസ്ലിം സ്ത്രീ. അപഗമനമോ ആത്മഹത്യയോ അഭയമായി സ്വീകരിക്കാനും മുസ്ലിം സ്ത്രീ ഒരുമ്പെടരുത്. അത് വലിയ കുറ്റവും നരകശിക്ഷയ്ക്ക് കാരണവുമാണ്. സാറാ ബീവി ക്ഷമിച്ചു, പ്രാർത്ഥിച്ചു, അല്ലാഹുവിൽ ഭാരമേൽപ്പിച്ചു. വൈകിയാണെങ്കിലും ഇഹലോകവാസം വെടിയുന്നതിന് മുമ്പ് അവരുടെ ആഗ്രഹം അല്ലാഹു സാധിപ്പിച്ചു കൊടുത്തു. ഇനി ഇഹലോകാവസാനം വെടിഞ്ഞാലും അല്ലാഹു വിശ്വാസിയെ നിരാശപ്പെടുത്തുകയില്ല. ആഖിറത്തിൽ അതിന്റെ പ്രതിഫലം നൽകാതിരിക്കുകയുമില്ല എന്നത് അല്ലാഹുവിന്റെ വാഗ്ദാനമാണ്. പക്ഷേ ക്ഷമയും സഹനവും വിട്ടുവീഴ്ചയും കൂടി വേണമെന്നർത്ഥം.